ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ചിക്കൻ റോൾ റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ പൊടി കുഴക്കുകയോ പരത്തുകയോ അല്ലെങ്കിൽ പൊടി കലക്കിയിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കുന്ന ഒരു മോഡലിലാണ് ഈ ഒരു റോൾ ഉണ്ടാക്കി കാണിക്കുന്നത്. കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പൊടി കുഴച്ചുണ്ടാക്കിയെടുക്കുന്നതിനെക്കാട്ടും ടേസ്റ്റാണ് ഈ ഒരു റോളിന്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ടുള്ളൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ പിന്നെ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകം ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വലിയുള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുക. ഇപ്പോൾ ഇത് ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. നന്നായി വാട്ടിയെടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളകാണ് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വാട്ടിയെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും മൂടി വെച്ച് കൊടുത്താൽ. അങ്ങനെ ഇത് ഉള്ളിയെല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഒരു 1/4 ടീസ്പൂണും ചേർത്ത് കൊടുക്കുക. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് ചിക്കൻ വേവിച്ചത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്ത ചിക്കനത്. എന്നിട്ട് ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണിത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് മൂടി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് റോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ഇവിടെ Bread കൊണ്ടാണ് റോൾ റെഡിയാക്കി എടുക്കുന്നത്. ബ്രെഡിൻ്റെ സൈഡ് ഭാഗമെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. നമുക്ക് എത്ര റോൾ ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് Bread എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 5-8 എടുക്കുന്നുണ്ട്. എന്നിട്ട് മസാല ബാക്കിയുണ്ടെങ്കിൽ പിന്നെയും Bread എടുത്താൽ മതി. ഇത് ബ്രെഡെല്ലാം കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ ഒരു പ്ലേറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കാം Bread. എന്നിട്ട് ഇത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കണം.
ഓവറായിട്ട് വെള്ളമാവുകയും ചെയ്യരുത്, തീരെ കുറഞ്ഞും പോകരുത്. കുറഞ്ഞു പോയാൽ ഇത് നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകും. ഓവറായിട്ടായാൽ ഇത് പിന്നെ ഇങ്ങനെ ഒട്ടി ചളി പോലെ ആയിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. Bread നന്നായി പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതാ ഞാൻ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നടുവിൽ ഭാഗമായിട്ട് മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡ് ഭാഗത്തുനിന്ന് Bread ഇതുപോലെ മടക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുക. നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ ചെറുതായിട്ട് പൊട്ടിപ്പോകുന്ന പോലെല്ലാം തോന്നും. ഇതിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഉരുട്ടിയെടുത്താൽ മതി. എന്നാൽ കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടും. ഇതിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ മസാല വെച്ച് കൊടുക്കുമ്പോൾ അധികം വെച്ച് കൊടുക്കരുത്. അങ്ങനെ അധികം വെച്ച് കൊടുത്താൽ പിന്നെ ഇത് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകുന്നുണ്ടാവും. അങ്ങനെ റോളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ട് മാറ്റുക. അത് ഞാൻ ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട ഇതുപോലെ പിന്നെ ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം അതിൽ മുക്കിയെടുത്തിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക.
മുട്ടക്ക് പകരം മൈദപ്പൊടിയും ഉപയോഗിക്കാം. മൈദപ്പൊടി ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് കലക്കിയെടുത്തിട്ട് അതിലേക്ക് മുക്കിയെടുത്തിട്ട് ഈ ഒരു ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുത്താൽ മതി.
അങ്ങനെ എല്ലാ റോളും ഇതുപോലെ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ടുള്ള എണ്ണ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോ റോളും ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക. ഞാനിപ്പോൾ 3 എണ്ണം ഇട്ടിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അധികം പിന്നെ വേവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ബ്രെഡാണല്ലോ നമ്മൾ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. കോരിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കോരിയെടുത്താൽ മതി. എന്നാൽ എണ്ണ കുടിക്കൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മുടെ റോള് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബേക്കറിയിൽ നിന്നാലും വാങ്ങുമ്പം കിട്ടില്ല, ആ ഒരു ടേസ്റ്റിലുള്ള റോളായിരിക്കും ഇത്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കുക. എന്നിട്ട് പിന്നെ കോരിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് കോരിയെടുക്കുക.
അങ്ങനെ ഇതാ എല്ലാ റോളും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള പിന്നെ റോളാണിത്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം എല്ലാവരും. നമുക്ക് നോമ്പിനെല്ലാം പെട്ടെന്ന് പണി കഴിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ആദ്യം തന്നെ ഇതിന് കുറേ മുമ്പ് നമ്മൾ പിന്നെ അടുക്കളയിൽ ചിലവാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. നോമ്പിന് നമ്മളിങ്ങനെ ഓരോ പലഹാരം ചെയ്തെടുക്കുന്ന സമയത്ത് മസാല ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് പിന്നെ ഓരോ ദിവസം ഉണ്ടാക്കുന്ന പിന്നെ പലഹാരം ഏതാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് ഉപയോഗിച്ചാൽ മതി.
നമുക്ക് ചിക്കൻ വെച്ചിട്ട് മാത്രമല്ല ബീഫ് വെച്ചിട്ടും ചെയ്യാം. നമുക്ക് ഏതാണോ ഇറച്ചി ഇഷ്ടം അതിനനുസരിച്ചിട്ട് ഇറച്ചി ഉപയോഗിച്ചാൽ മതി. പിന്നെ ഈ ഒരു റോള് കഴിക്കുമ്പോൾ Bread ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്.
പിന്നെ എന്നും പറയുന്നത് പോലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.